ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് mammootty, fahadh faasil, suresh gopi എന്നിവരുടെ മൾട്ടി സ്റ്റാർ ചിത്രം. mammootty, suresh gopi, fahadh faasil എന്നിവർ മുഖ്യ കഥാപാത്രങ്ങളായി എത്തുന്ന ഈ സിനിമയുടെ ചിത്രീകരണം നീട്ടിവെച്ചുവെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. ചിത്രത്തിനായി ആവേശത്തോടെ കാത്തിരുന്ന ആരാധകർക്ക് അല്പം നിരാശ നൽകുന്നതാണ് ഈ വാർത്തകൾ. അറിയിപ്പിന് ശേഷം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രമായിരുന്നു ഇത്. അടുത്ത മാസം ചിത്രീകരണം ആരംഭിക്കേണ്ടിയിരുന്ന ചിത്രത്തിന് താരങ്ങളുടെ ഒരുമിച്ചുള്ള ഡേറ്റ് ലഭ്യമല്ലാത്തതായിരുന്നു തിരിച്ചടിയായത്. ഇതോടെ അടുത്ത വർഷം അവസാനത്തോടെ ചിത്രീകരണം ആരംഭിക്കാനാണ് തീരുമാനം. മമ്മൂട്ടി കമ്പനിയും ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഫഹദ് ഫാസിലായിരുന്നു ഈ ചിത്രം നിർമ്മിക്കാൻ ആദ്യം തീരുമാനിച്ചത്. പിന്നീടാണ് മമ്മൂട്ടി കമ്പനിയിലേക്ക് കൂടി എത്തിയതെന്നും റിപ്പോർട്ടുകൾ പ്രചരിച്ചു. ബിഗ് ബജറ്റിലൊരുക്കുന്ന ഈ സിനിമയുടെ ചിത്രീകരണം ഏകദേശം നാല് മാസത്തോളം നീണ്ടു നിൽക്കും. അടുത്ത മാസം കൊച്ചിയിൽ ചിത്രീകരണം ആരംഭിക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. കൊച്ചിക്ക് പുറമെ യു എസിലും യു കെയിലും ഡൽഹിയിലുമായിട്ടായിരിക്കും സിനിമയുടെ ചിത്രീകരണം നടക്കുകയെന്നും റിപ്പോർട്ടുകൾ വന്നു. ഫഹദ് ഫാസിൽ വില്ലൻ വേഷത്തിലെത്തിയേക്കാമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിൽ സ്ഥിരീകരണമുണ്ടായില്ല. ഔദ്യോഗിക പ്രഖ്യാപനം ഇനിയും എത്തേണ്ടതുണ്ട്. ചിത്രം മലയാളത്തിലെ യൂണിവേഴ്സ് ആയിരിക്കുമെന്നും റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നു. ഒന്നിലേറെ ഭാഗങ്ങളിലായാണ് സിനിമ ഒരുക്കുക. ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സ് പോലെ മലയാളത്തിലെ പല പ്രമുഖ താരങ്ങളും ഈ സിനിമയിലുണ്ടാകും. മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കും ഫഹദ് ഫാസിലിനും പുറമെ കുഞ്ചാക്കോ ബോബനും മറ്റു ചില പ്രധാനപ്പെട്ട താരങ്ങളും ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ലോക്സഭാ ഇലക്ഷന് പിന്നാലെയായിരുന്നു സിനിമയിൽ ഒരു സുപ്രധാന വേഷത്തിലാകും സുരേഷ് ഗോപി എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. നേരത്തെ തന്നെ ചിത്രത്തിൽ ഒരു സൂപ്പർ താരത്തിന്റെ കാമിയോ വേഷമുണ്ടാകുമെന്ന അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. ന്യൂഡൽഹി, നായർ സാബ്, ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ് തുടങ്ങി മലയാളത്തിലെ നിരവധി ക്ലാസിക്കൽ സിനിമകളിൽ മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ കൂട്ടുകെട്ടിന്റെ the king and the commissioner എന്ന സിനിമയിലാണ് ഇരുവരും അവസാനമായി ഒന്നിച്ച് അഭിനയിച്ചത്. അതേസമയം ജിത്തു മാധവന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ആവേശമായിരുന്നു ഫഹദ് ഫാസിലിൻ്റെതായി തിയേറ്ററുകളിലെത്തിയ അവസാന ചിത്രം. ചിത്രം വൻ പ്രേക്ഷക പ്രതികരണമാണ് നേടിയത്. അൽതാഫ് സലീം സംവിധാനം ചെയ്യുന്ന ഓടും കുതിര ചാടും കുതിരയാണ് ഫഹദ് ഫാസിലിന്റെ ഏറ്റവും പുതിയ മലയാള ചിത്രം. അടുത്ത വർഷം ആദ്യം ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇമാനുവലിന് ശേഷം പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് മമ്മൂട്ടിയും ഫഹദ് ഫാസിലും ഒരുമിച്ചൊരു ചിത്രം വരുന്നത് എന്ന പ്രത്യേകതയും മഹേഷ് നാരായണൻ സിനിമയ്ക്കുണ്ട്. അതേസമയം വൈശാഖിന്റെ ടർബോയാണ് മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങിയ അവസാന ചിത്രം. കാതൽ, റോഷാക്ക്, കണ്ണൂർ സ്ക്വാഡ്, നൻപകൽ നേരത്തെ മയക്കം, ടർബോ എന്നിവയ്ക്ക് ശേഷം ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത ചിത്രമാണ് മമ്മൂട്ടി കമ്പനിയുടെ പുതിയ നിർമ്മാണ സംരംഭം. ഗൗതം വാസുദേവ് മേനോന്റെ ആദ്യ മലയാള ചിത്രം കൂടിയാണ് ഇപ്പോൾ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോകുൽ സുരേഷ്, ലെന, സിദ്ദിഖ്, വിജി വെങ്കടേഷ്, വിജയ് ബാബു തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. ക്രൈം ത്രില്ലർ ഴോണറിലാണ് ഈ ചിത്രം ഒരുങ്ങുന്നത്. ഈ വർഷം അവസാനത്തോടെ ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം മഹേഷ് നാരായണൻ ചിത്രത്തിന് ശേഷം മമ്മൂട്ടി സംസ്ഥാന ദേശീയ പുരസ്കാര ജേതാവായ കൃഷാന്ത് സംവിധാനം ചെയ്യുന്നൊരു ചിത്രത്തിൽ അഭിനയിക്കുമെന്നും സൂചനകളുണ്ടായിരുന്നു. ടൈം ട്രാവൽ യോണൽ കഥ പറയുന്ന ഈ സിനിമയ്ക്കായി മമ്മൂട്ടിയുടെ സമ്മതം കിട്ടാൻ ഏറെ നാളായി കാത്തിരിക്കുകയായിരുന്നു സംവിധായകനെന്നും ഒടുവിൽ മമ്മൂട്ടി സമ്മതിച്ചെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ പ്രചരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.